Kunhimangalam മാങ്ങയെ പറ്റി ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമായി ഏകദേശം 1.5 ലക്ഷത്തോളം ആൾക്കാർ അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കഴിക്കുന്നത് കുഞ്ഞിമംഗലം മാങ്ങയല്ല കേട്ടോ. ഇന്ന് ചെയ്യാൻ പോകുന്നത് മാങ്ങയെ പറ്റിയിട്ടല്ല. മാങ്ങ പോലെ തന്നെ കുഞ്ഞിമംഗലത്തെ വെങ്കല നിർമ്മാണവും ലോക പ്രശസ്തമാണ്. ആദ്യം ഈ മാങ്ങ കഴിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്തായി സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ ഗ്രാമമാണ് കുഞ്ഞിമംഗലം. കൈകൊണ്ട് നിർമ്മിച്ച വെങ്കല വിളക്കുകൾ, മണികൾ, മനോഹരമായി കൊത്തിയെടുത്ത പഞ്ചലോഹ വിഗ്രഹങ്ങൾ, ശില്പങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ് കുഞ്ഞിമംഗലം. ഇന്ത്യയുടെ വെങ്കല ഗ്രാമമായിട്ടാണ് കുഞ്ഞിമംഗലം അറിയപ്പെടുന്നത്. പരമ്പരാഗത രീതിയിലുള്ള ശില്പനിർമ്മാണം കാണുവാനായി ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കുഞ്ഞിമംഗലത്തുള്ള മൂശാരിക്കോവൽ എന്ന പ്രദേശത്താണ്. ഹാൻഡിക്രാഫ്റ്റ്സ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് കേരളയുടെ കീഴിലുള്ള ബെൽമെറ്റൽ ക്ലസ്റ്റർ എന്ന സ്ഥാപനത്തിലാണ് ഈ പരമ്പരാഗത രീതിയിലുള്ള ശില്പനിർമ്മാണം. ഇന്ത്യൻ പുരാണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പരമ്പരാഗത മെറ്റൽ ലാമ്പുകൾ, വിഗ്രഹങ്ങൾ എന്നിവ നിർമ്മിക്കാനായി 15ഓളം വിദഗ്ധർ ഇവിടെ പ്രവർത്തിക്കുന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ഒട്ടനവധി ക്ഷേത്രങ്ങളിലേക്കുള്ള വിഗ്രഹങ്ങൾ ഇവിടെ വെച്ച് നിർമ്മിച്ചിട്ടുണ്ട്. വിഗ്രഹങ്ങൾക്ക് പുറമെ ചിലമ്പ്, തെയ്യങ്ങൾക്ക് വേണ്ട ആഭരണങ്ങൾ എന്നിവയും ഇവിടെ വെച്ച് നിർമ്മിക്കുന്നുണ്ട്. മെഴുകുപയോഗിച്ചുകൊണ്ടാണ് വളരെ സൂക്ഷ്മമായി രൂപങ്ങൾ തയ്യാറാക്കുന്നത്. ഉരുക്കി വെച്ച വെങ്കലം മുൻപേ തയ്യാറാക്കി വെച്ച അച്ചിലേക്ക് ഒഴിക്കുന്നു. ഏകദേശം 3 മുതൽ 5 മണിക്കൂർ സമയമെടുത്താണ് ഇങ്ങനെ ഉരുകിയ വെങ്കലം അച്ചിലേക്ക് ഒഴിക്കുന്നത്. നിർഭാഗ്യവശാൽ ആ ഒരു നിർമ്മാണ രീതി എനിക്ക് കാണാൻ സാധിച്ചില്ല. ഇങ്ങനെ തയ്യാറാക്കി അച്ചിൽ നിന്ന് പുറത്തെടുത്ത വിളക്കാണ് ഇപ്പോൾ കാണുന്നത്. പൂർണ്ണ രൂപത്തിൽ കിട്ടണമെങ്കിൽ ഇനിയും മണിക്കൂറുകളുടെ പ്രയത്നമുണ്ട്. ഏഴിമല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 500 മീറ്റർ അകലെയായിട്ടാണ് ബെൽ മെറ്റൽ ക്ലസ്റ്റർ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ കുഞ്ഞിമംഗലം വെങ്കല ഗ്രാമത്തെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്ക് എൻ്റെ കയ്യിലുള്ള മാങ്ങയും ഫിനിഷ് ആയി കേട്ടോ. മുന്നേ മാങ്ങയെ പറ്റിയിട്ട് വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടും മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ മാങ്ങ എവിടെ കിട്ടുന്നു, മാങ്ങയുടെ സീഡ് കിട്ടാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നേരെ കുഞ്ഞിമംഗലത്തേക്ക് പോവുക, അവിടെയുള്ള മാങ്ങ ടേസ്റ്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ കുഞ്ഞിമംഗലത്തുള്ള വെങ്കല ഗ്രാമവും കൂടി സന്ദർശിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.